വല്ലദീന കഫറൂ, സത്യനിഷേധികളായ വിഭാഗം അല്ലേ. വകദ്ദബൂ ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ വിഭാഗം, കളവാക്കുകയും ചെയ്ത അവർ, ഉലായിക അവർ അസ്ഹാബുൽ ജഹീം, അവരാണ് ജഹീമിൻ്റെ ആളുകൾ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഉദ്കുറൂ നിങ്ങൾ ഓർക്കണേ, നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ. ഇത് ഹമ്മ കൗൻ, ഒരു സമൂഹം വിചാരിച്ചപ്പോൾ, അതായത് ഹമ്മ ഖുറൈശിൻ, ഖുറൈശികൾ വിചാരിച്ചപ്പോൾ എന്താ വിചാരിച്ച? അൻ യബ്സുതു, അൻ യബ്സുതു, അവർ നീട്ടലിനെ, അതായത് യമുദ്ദു അവരെ നീട്ടലിനെ, ഇലേക്കും നിങ്ങളിലേക്ക്, ഐദിയഹും അവരുടെ കരങ്ങളെ, എന്തിനാണ്? ലി യഫ്തിനു ലി യഫ്തിനു അല്ല ലി ആ അവിടെ ഇങ്ങനെയാണ് ഫയഫ്തി ലി എഫ് ഫതക്ക യഫ്തിക്കു ലി യഫ്തിക്കു ബിക്കും എന്നാണ്. അതായത് ഫതക്ക ബാവ് കൊണ്ടാണ് വിട്ടു കിടക്കുക. അതായത് അശ്രദ്ധയിലായിരിക്കുന്ന സമയത്ത് കൊന്നുകളയുക അല്ലേ, ഒരാൾ അശ്രദ്ധയിൽ അകപ്പെടുമ്പോൾ കൊന്നുകളയുക എന്നാണ് ഫതക്ക ബിയുടെ അർത്ഥം. അപ്പം അങ്ങനെ നിങ്ങളെ കൊല്ലാൻ വേണ്ടി അവർ നിങ്ങളുടെ നിങ്ങളിലേക്ക് അവരുടെ കരങ്ങളെ നീട്ടാൻ ഉദ്ദേശിച്ചപ്പോൾ ഫകഫൈദിയഹും അള്ളാഹു അവരുടെ കരങ്ങളെ പിടിച്ചു വെച്ചു, അൻകും നിങ്ങളെ തൊട്ട്, വാസമുക്കും നിങ്ങളെ സംരക്ഷിച്ചു, മിമ്മ ഒന്നിൽ നിന്നും അറാദൂ അവരുദ്ദേശിച്ചു, ബിക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർ എന്തിനാണ് ഉദ്ദേശിച്ചത് അതിനെ തൊട്ട് അള്ളാഹ് സംരക്ഷിച്ചില്ലേ? ആ അത് അള്ളാഹിൻ്റെ വലിയ നിയമത്തല്ലേ. ആ നിയമത്തിൽ നിങ്ങൾ ഓർക്കുക. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ. വഅലല്ലാഹി, അള്ളാഹുവിൻ്റെ മേലെയാണ്, ഫൽവത്തഖൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ ഭരമേൽപ്പിക്കട്ടെ അള്ളാഹുവിൻ്റെ മേൽ. വലഖദ് അഹദല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല സത്യമായിട്ട് നൽകിയിട്ടുണ്ട്, അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. മീസാഖ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലരോടുള്ള ഉടമ്പടിയെ, ബിമാ യദ്കുറു ബഅ ബിമാ യദ്കുറു ബഅദു, ശേഷം പറയുന്ന ഒന്നുകൊണ്ട് ഉള്ളൊരു ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയും സത്യമായിട്ട് അള്ളാഹ് എടുത്തിട്ടുണ്ട്, കരാർ എടുത്തിട്ടുണ്ട്. വബഅസ്നാ ഫീഹി, വബഅസ്നാ അള്ളാഹ് നാം അയച്ചു, ഫീഹി ഈ ആ ഫീഹി എന്നുള്ളത് ബാസ്ന എന്നതിലുണ്ട് ഇൽത്തിഫാത്തുൻ അൻ ഗൈബത്തി, ഗൈബത്തിനെ തൊട്ടുള്ളൊരു തിരിഞ്ഞാണ്. കാരണം വലഖദ് അഹദല്ലാ, അള്ളാഹ് സ്വീകരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ബാഅസല്ലാ എന്ന് പറയാതെ ബാസ്ന എന്ന് പറഞ്ഞു, നാം അയച്ചു. അപ്പോൾ അവിടെ ഒരു ഇൽത്തിഫാത്തുണ്ട്. അവൻ എന്ന രൂപത്തിൽ അല്ലേ, ഗൈബത്തിൽ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മാറി ഖിതാബിലേക്കും അല്ല തക്കല്ലുമിലേക്ക് മാറി. അതായത് അക്കം ഞാൻ നിലനിർത്തി, നാം സ്ഥാപിച്ചു. പിന്നെ അവരിൽ നിന്നും, അതായത് വേറെ ആൾക്കാരെ അയച്ചു എന്നല്ല, അവിടെ തന്നെയുള്ള ആളുകളെ നാം എന്താണ് ആ മിൻഹും അവരിൽ നിന്നും ഒരു ആളുകളെ നാം സ്ഥാപിച്ചു അല്ലെ. ഇസ്നൈ അഷറ നഖീബ, നേതാവ് എന്നൊക്കെയാണ് അർത്ഥം, നഖീബയുടെ അർത്ഥം.
തൻ്റെ സമൂഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുക, അങ്ങനത്തെ ചുമതല, ഒരു മോണിറ്റർ എന്നൊക്കെ പറയൂലേ, ആ ഒരു ചുമതല, അതാണ് നഖീബ. അപ്പം പന്ത്രണ്ട് ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നഖീബായിട്ട് നിശ്ചയിച്ചു. മിൻകുല്ലി സബത്തിൽ, ഓരോ സബത്തിൽ നിന്നും ഓരോ ഗോത്രത്തിൽ നിന്നും നഖീബ്, ഓരോ നഖീബ് വീതം. യക്കൂന് കഫീൽ, അവർ ജാമ്യക്കാരാകും അലാ കൗമി, തൻ്റെ സമൂഹത്തിൻ്റെ മേലെ, ബിൽ വഫായി ബിൽ അഹദി, വാഗ്ദത്ത പൂർത്തീകരണം കൊണ്ട്, തൗസിക്കത്തൻ അലിഹി, അവരുടെ മേൽ ഒരു തൗസിക്കത്തൻ എന്ന നിലയ്ക്ക്. തൗസിക്കെന്ന് വെച്ചാൽ അവരുടെ മേലൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി, ആ ഒരു കരാറുണ്ടല്ലോ, എടുത്ത കരാറിനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി നമ്മളിപ്പം ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ കോൺട്രാക്ടർമാരെ ഏൽപ്പിക്കുമല്ലോ. അപ്പോൾ ഇവർ ഈ കരാറ് പൂർത്തീകരിക്കണം, കരാറെന്നതിന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ ഈ കരാറ് പൂർത്തീകരിക്കാൻ വേണ്ടി ഓരോ നഖീബിൽ നിന്നും, അല്ല ഓരോ സബത്തിൽ നിന്നും ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ നഖീബിനെ അല്ലേ നിശ്ചയിച്ചു കൊടുത്തു അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങനെ പന്ത്രണ്ട് ഗോത്രങ്ങളാണല്ലോ ബനി ഇസ്രായേലിൽ. അപ്പോൾ പന്ത്രണ്ട് ആളുകളാക്കി. അപ്പോൾ അവരുടെ ഈ വാഗ്ദത്ത പൂർത്തീകരണത്തിൻ്റെ ഒരു കഫീലായിരിക്കും, ജാമ്യക്കാരനായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ ജാമ്യത്തിലായിരിക്കും പരിപാടിയൊക്കെ നടക്കേണ്ടത്, ഉത്തരവാദി ഇദ്ദേഹമായിരിക്കും. അങ്ങനെ കാല കാലലഹുമുല്ലാഹു, അള്ളാഹു അവരോട് പറഞ്ഞു, ഇന്നി നിശ്ചയം ഞാൻ മാക്കും നിങ്ങളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ്? ബിൽ അവന് സഹായിക്കൽ കൊണ്ട്, വന്നസരി തടഞ്ഞ് സഹായിക്കൽ കൊണ്ട്, മറ്റേത് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, മറ്റേത് ശത്രുക്കൾക്കെതിരെ തടഞ്ഞ് ശത്രുക്കളെ തടഞ്ഞു നിർത്തി സഹായിക്കുക. ഇങ്ങനെ രണ്ട് സഹായം കൊണ്ട് അള്ളാഹു നിങ്ങളോടൊപ്പം ഉണ്ട്. ലഇൻ ലാമു കസം, കസമിൻ്റെ ലാമാണ്. വല ഇൻ അഖംതുമുസ്സലാ, നിങ്ങൾ സത്യമായിട്ടും നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ, ഓ ആതൈതുമു സകാത്ത്, സകാത്തിനെ കൊടുത്ത് വീട്ടിയിട്ടുണ്ടെങ്കിൽ, ഓ ആമന്തും ബിറുസുലി, ഞാൻ അയച്ച മുർസലീങ്ങളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഓ അസ്സർതുമൂഹും, നിങ്ങൾ അവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ, നസർതുമൂഹും, നിങ്ങൾ അവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ, ഓ അഖറർതുമുല്ലാഹ, അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ, കൊടുത്തിട്ടുണ്ടെങ്കിൽ, കർളൻ ഹസന, നല്ലൊരു കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതെങ്ങനെയാണ് നല്ല കടം കൊടുക്കുക അള്ളാഹുവിന്? ബിൽ ഇൻഫാഖ് ഫീ സബീലി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനത്തെയൊക്കെ വിനിയോഗിക്കുക അല്ലെ, ചെലവഴിക്കുക. അങ്ങനെയാകുമ്പോൾ അള്ളാഹുടെ ഒരു അള്ളാഹ്ക്കുള്ളൊരു കടമാണ്, പരലോകത്ത് അള്ളാഹു ഇഷ്ടം പോലെ തരും അതിന് പകരം. അങ്ങനെയൊക്കെ ചെയ്താൽ ലഉകഫിറന്ന അൻകും, തീർച്ചയായും നിങ്ങളെ തൊട്ട് നാം മാപ്പാക്കും, സയ്യിആതിക്കും, നിങ്ങളുടെ തെറ്റുകളെ, വലഉദ്ഖിലന്നക്കും, നിങ്ങളെ തീർച്ചയായും നാം പ്രവേശിപ്പിക്കും, ജന്നാത്തിൻ, തോട്ടങ്ങളിൽ, തജ്രി ഒഴുകും, മിൻ തഹ്തി, അതിൻ്റെ അടിയിലൂടെ, അൽ അൻഹാറു, ആറുകൾ. ഫമൻ കഫറ ബഅദ ദാലിക, അതിന് ശേഷം ആരെങ്കിലും സത്യം നിഷേധിച്ചാൽ അല്ലേ, സത്യനിഷേധിയായാൽ, അല്ല ആരെങ്കിലും നിഷേധിച്ചാൽ മതി. എന്തിന്? അൽ മീസാഖ, ആ ഒരു കരാർ, അള്ളാഹുമായിട്ടുള്ള ആ ഒരു കരാറോ അങ്ങനത്തെ കരാർ നമ്മൾ അള്ളാഹുമായിട്ട് ഒരു കരാറൊന്നും ഇല്ലല്ലോ എന്നെങ്ങാനും ആരും പറഞ്ഞ് നിഷേധിച്ചാൽ മിങ്കം നിങ്ങളിൽ നിന്നും, ഫഖദ് ളല്ല, അവൻ പിഴച്ചിരിക്കുന്നു, സവാ അസ്സബീൽ അല്ലേ, മധ്യമ മാർഗത്തെ തൊട്ട്, അതായത് അഖ്ത തരീഖൽ ഹക്ക്, ഹക്കിൻ്റെ ഈ സത്യത്തിൻ്റെ വഴി തൊട്ട് അവനെന്തായിട്ടുണ്ട്, പിഴവ് പറ്റിപ്പോയിട്ടുണ്ട്, അവൻ പിഴച്ചിരിക്കുന്നു. അഖ്ത അതിൻ്റെ മഫൂലാണ് തരീഖ എന്നുള്ളത്. സവാ, സവാ എന്ന് വെച്ചാൽ ഫിൽ അസലി, അസലിൽ എന്താണ്? അൽ വസ്തു, മധ്യമം എന്നാണ്, മദ്യം അല്ലെ, വസത്ത് മദ്യം എന്നാണ്. അപ്പോൾ ഫ നഖലുൽ മീസാഖ്. അപ്പം ആ അത് പറഞ്ഞു മദ്യം, മദ്യ വഴി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം വഴി പലതും ഉണ്ടാവും. വഴിയുടെ നടുവിലൂടെ പോകുന്നതാണ് കൂടുതൽ സുരക്ഷിതത്വം. കാരണം സൈഡിലൂടെ പോകുമ്പോൾ എന്താവും, സൈഡ് വഴിയല്ലാത്ത വേറെ നാട്ടിലും പോകും, മറ്റേ സൈഡാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നടുവിലൂടെ ആകുമ്പോൾ രണ്ട് സൈഡുകൾക്കിടയിലൂടെയാണ്, അപ്പോൾ കൂടുതൽ സുരക്ഷിതത്വമായിരിക്കും. അതാണ് യഥാർത്ഥ വഴി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയാം. എന്തായാലും ഫനഖലുൽ മീസാഖ്, അങ്ങനെ ഇവരെന്ത് ചെയ്തു, അള്ളാഹ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ഈ ഉടമ്പടി ലംഘിച്ചു. കാലത്ത് ആല അള്ളാഹു താല പറഞ്ഞു ഫബിമാ നഖലിഹിം, ഫബിമ, നമ്മൾ ഇതിൻ്റെ തർക്കീബൊക്കെ എവിടെ പറഞ്ഞിട്ടുണ്ട്, സൂറത്തു നിസായിൻ്റെ അവസാന ഭാഗത്ത് ഫബിമാ നഖലിഹിം എന്ന് പറഞ്ഞ ആയതിൽ വന്നിട്ടുണ്ട്. അവിടെ ബാ സായിദിയാണെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല മാ സായിദിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഫബിമാ നഖലിഹിം, അവർ ലംഘിച്ചത് കാരണത്താൽ, മാ സായിദ കണ്ടോ, മാ ഇവിടുത്തെ സായിദിയാണ്. മീസാഖഹും, അവരോടുള്ള അള്ളാഹു ചെയ്ത ആ ഒരു കരാറിനെ അവർ ലംഘിച്ചത് കാരണത്താൽ ലഅന്നാഹും, നാം അവരെ ശപിച്ചു എന്ന് വെച്ചാൽ അബഅദനാഹും, നാം അവരെ വിദൂരത്താക്കി, മിൻ റഹ്മത്തിന, നമ്മുടെ കാരുണ്യത്തെ തൊട്ട്, വജഅൽനാ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ നാം ആക്കി കാസിയൻ, കടുപ്പപ്പെട്ടതാക്കി. ലാ തലീനു ലി കബൂൽ, ലാ തലീനു, ആ ഹൃദയങ്ങൾ മാർദ്ദവമുള്ളതാവുകയില്ല, മിനു മയമാവുകയില്ല. ലി കബൂലിൽ ഈമാൻ, ഈമാനെ സ്വീകരിക്കാൻ തക്ക വിധത്തിൽ അത് സോഫ്റ്റ് ആവൂല. യഹരിഫൂനൽ കലിമ, അവർ കലിമത്തുകളെ പദങ്ങളെ അവർ മാറ്റി മറിച്ചു. അല്ലതി, എങ്ങനെയുള്ള പദമാണ്, ഫി തൗറാത്തി, തൗറാത്തിലുണ്ടായിരുന്ന പദം. എന്തിനാൽ മിന്നാത്തിൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈറി നബിതങ്ങളുടെ വിശേഷണങ്ങളല്ലാത്ത മറ്റു കാര്യങ്ങളൊക്കെ അവരൊക്കെ അതിൽ മാറ്റം വരുത്തി, അത് വേറെ വേറെയൊക്കെ അതിന് മാറ്റം വരുത്തി ആ കലിമത്തിലൊക്കെ. അൻമവാദി, അതിൻ്റെ സ്ഥലങ്ങളെ തൊട്ട് അവർ മാറ്റി, അവിടെ ഉണ്ടായിരുന്ന ന്യായത്തിന് നബിതങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ മാറ്റിക്കളഞ്ഞു. അല്ലത്തീ, എങ്ങനെ സ്ഥലങ്ങളാണ്, വലഅഹുല്ലാഹു അലൈഹാ, വലഅഹു അള്ളാഹു ഈ കലിമത്തുകളെയൊക്കെ വെച്ച്, വലഅഹു എന്ന് വെച്ചാൽ വലഅഹു എന്നാണോ വലഅഹ എന്നാണോ അറിയില്ല, എന്തായാലും വലഅഹ ആണ് നേരുടെ കലിമത്ത്, അല്ലെങ്കിൽ തഅ്വീൽ ചെയ്ത് വെക്കണം ഇത്തരം കാര്യങ്ങൾ അല്ലേ. ആ കലിമല്ലതി എന്ന് പറഞ്ഞാൽ അല്ലതിയിലോട്ട് മടക്കിയാൽ മതി, അല്ലതിയിലോട്ട് മടക്കിയാൽ മതി വലഅഹു എന്നാണെങ്കിൽ. എന്തായാലും അള്ളാഹു അതിനെ വെച്ചിരിക്കുന്നു അലിഹ, ആ സ്ഥലങ്ങളുടെ മേലെ. അത്തരം സ്ഥലങ്ങളെ തൊട്ട് ഈ കലിമത്തുകളെയൊക്കെ അള്ള അല്ലെ ഇവർ നീക്കി നീക്കിക്കളഞ്ഞു. അതായത് യുബദ്ദിലൂനഹു, അവരതിനെ പകരമാക്കി വേറെ ഇല്ലാത്തതൊക്കെ അവർ കൊണ്ടുവരുന്നു, ഉള്ളതിനെ കളഞ്ഞിട്ട്. വനസു, അവർ മറന്നു, മറന്നു വെച്ചാൽ തറക്കും, അവർ ഒഴിവാക്കി ഉപേക്ഷിച്ചു. ഹല്ലൻ നസീബൻ, ഒരു വിഹിതത്തെ, മിമ്മാ ദുക്കിറു, അവരോട് ഉപദേശിക്കപ്പെട്ട, അവരോട് ഉപദേശിക്കപ്പെട്ടെന്ന് വെച്ചാൽ ഉദ്ദേശം എന്താണ്, ഉമിറു ബിഹി, അവരോട് അതിനെക്കൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരോട് ഉള്ള കൽപ്പനകൾ അല്ലെ, അതൊരു വിഹിതമാണല്ലോ. ആ കൽപ്പനകൾ, ആ കൽപ്പനകളിൽ നിന്നുള്ള ഒരു വിഹിതം ഒരു ഭാഗത്ത് അവരെന്താക്കി പാടേ ഒഴിവാക്കി, ചെയ്യാതിരുന്നു. അള്ള കൽപ്പിച്ചിട്ട് അവർ ചെയ്യാതിരുന്നു. ഈ തൗറാത്തിൽ, തൗറാത്തിൽ അവരോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ മിൻ മിനിത്തിബായി മുഹമ്മദ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്നുണ്ട് പ്രവാചകർ പിന്നീട് വരും, അവരെ പിൻപറ്റണം എന്നൊക്കെ അതിലുണ്ട്. എന്നിട്ട് അവരതെല്ലാം തള്ളിക്കളഞ്ഞു. വലാ തസാലു, അങ്ങായിക്കൊണ്ടേയിരിക്കും അല്ലേ. ഖിതാബുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള അഭിസംബോധനയാണ്. തദ്ഹറു അങ്ങ് വെളിവായിക്കൊണ്ടിരിക്കും. അലാ ഖായിനത്തിൻ ചതിയുടെ മേലെ, ഐ അതായത് ഖിയാനത്തിൻ വഞ്ചനയുടെ മീതെ, മിൻഹും അവരിൽ നിന്നും, അതായത് അവരിൽ നിന്നുള്ള ചതിയുടെ മേലെ അങ്ങ് വെളിവായിക്കൊണ്ടിരിക്കും എന്ന് വെച്ചാൽ അങ്ങേക്ക് ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടേയിരിക്കും. ഇവരിങ്ങനെ നിത്യമായിട്ട് അവരിങ്ങനെ ഓരോ വഞ്ചനയും നടത്തുന്നതായിട്ട് അങ്ങക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ്? പിന്നെ അഖദിൽ അഹ്ദി, ഇങ്ങനത്തെ കരാറൊക്കെ ആണെങ്കിൽ കരാറിനെ ലംഘിക്കുക. അള്ളാഹുമായിട്ടുള്ള കരാർ ലംഘിച്ചിട്ടുണ്ട്. പിന്നെ നബിതങ്ങളായിട്ട് ബനു ഖുറൈളക്കാരൊക്കെ കരാർ ലംഘിച്ചൊക്കെ നമ്മൾ നബിതങ്ങളുടെ സീറയിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. വഗൈരി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരിങ്ങനെ നിത്യവഞ്ചകന്മാരായിട്ടായി അങ്ങ് അവരെ കാണാൻ കഴിയും. ഇല്ലാ കലീലം മിന്നു, അവരിൽ നിന്ന് കുറച്ചാളുകൾ ഒഴികെ, മിമ്മൻ അസ്ലാം മുസ്ലിങ്ങളായ ചില ആളുകൾ, ജൂതന്മാരിൽ നിന്ന് കുറച്ചാളുകൾ മുസ്ലിമായിട്ടുണ്ട്, അബ്ദുല്ലാഹിബ്നു സലാമിനെ പോലെ റളിയല്ലാഹു അൻഹു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഫഅഫു അൻഹും, അതുകൊണ്ട് എന്ത് ചെയ്യുക, അവരെ തൊട്ട് എന്ത് ചെയ്യുക, സോറി ഫഅഫു അൻഹും, ആ ആകയാൽ എന്താണ് അവർക്ക് മാപ്പാക്കുക, വെറുതെ വിട്ടേര്. ചങ്ങായിമാരെന്തെങ്കിലുമൊക്കെ ആക്കി വേണ്ട, ജൂതന്മാരെന്താക്കുക, വെറുതെ വിട്ടാ. മാപ്പാക്കുക എന്ന് വെച്ചാൽ അവർ ശിക്ഷിക്കുക ഒന്നും വേണ്ട, വസ്ഫഹ അവർ തൊട്ട് തിരിഞ്ഞു കളഞ്ഞേക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, സുഹൃതങ്ങൾ അനുഷ്ഠിക്കുന്ന നല്ലത് ചെയ്യുന്ന ആളുകളെ, ഹസനായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അള്ളാഹ് ഇഷ്ടപ്പെടും. എന്തായാലും ഇപ്പം പറഞ്ഞ ഈ ഹുക്കുമ ഹാദാ, ഈ ഒരു ഹുക്കുമ് മൻസൂഖുൻ നസ്ഖ് ചെയ്യപ്പെട്ടാണ്, ദുർബലപ്പെടുത്തപ്പെട്ടാണ് ബി ആയത്ത് സൈഫ്, യുദ്ധത്തിൻ്റെ ആയത്ത് കൊണ്ട്. അപ്പോൾ അതോടുകൂടി എന്തായി ആ ഹുക്കും എന്തായതാണ്, ഏതാണ് ഉഖ്തുൽ മുശ്രിക്കീന ഹൈസ് വജത്തുമൂഹു എന്നൊക്കെ പറഞ്ഞിട്ട് ആയത്തുണ്ടല്ലോ നമ്മൾ കഴിഞ്ഞാണ് സൂറത്ത് നിസായിൽ. അപ്പോൾ അതാണ് സൈഫിൻ്റെ ആയത്ത്, വാളിൻ്റെ ആയത്ത് എന്ന് വെച്ചാൽ യുദ്ധത്തിൻ്റെ ഒക്കെ ആയത്ത്. അതുകൊണ്ട് ഇത് ഇതിൻ്റെ ഹുക്കും എന്തായും നസ്ഖ് ചെയ്യപ്പെട്ടതാണ്.